അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ ഒരു വീഡിയോ അവയർനെസ് വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതിയാൽ മതി. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ബോധവൽക്കരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ ഒരു വീഡിയോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരുടെ അടുത്തേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ പതിവായിട്ട് ഒരു വീഡിയോൻ്റെ അകത്തും ഇങ്ങനെ പറയാറില്ല, വീഡിയോ ഷെയർ ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെ ഒന്നും പറയാറില്ല. പക്ഷേ ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ അവസാനം ഭാഗം വരെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, ഏതായാലും ഈ അടുത്തായിട്ടാണ് ദിയ കിരൺ എന്ന് പറയുന്ന ആ ഒരു സംഭവം, അതായത് കല്യാണം കഴിച്ചത്, അതായത് അന്യമതസ്ഥരായ ഒരു വ്യക്തിയുടെ കൂടെ ദിയ എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടി ഓടിപ്പോയ, ഒളിച്ചോടിപ്പോയ ഒരു കഥ നമ്മൾ എല്ലാവരും കേട്ടതാണ്. നമ്മളൊരു വീഡിയോ അതിൻ്റെതിരായിട്ട് ചെയ്തതുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവർ സ്വന്തം ഇഷ്ടത്തിലാണ് അവർ ഇറങ്ങിപ്പോയത്, പോയവർ പോയിക്കോട്ടെ, ഇസ്ലാമിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആയതുകൊണ്ട് അവരെന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. മാത്രമല്ല അവരുടെ മാതാപിതാക്കളുടെ വേദനിപ്പിച്ചത് അതെന്തായാലും അവർ അറിയാതെ പോവുകയില്ല. തുടർന്നിട്ടുള്ള പല വിഷയങ്ങളും നമ്മൾ ഇതിന് മുമ്പായിട്ട് വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം ആ ഒരു വിഷയത്തിനെ തുടർന്ന് വീണ്ടും സംസാരിക്കാനുള്ള ഒരു ഇടവഴി അവർ തന്നെ ഒരുക്കി തന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സി, ഇതൊരു അവയർനെസ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, മറ്റുള്ളവരുടെ കൂടെ ഒളിച്ചോടി പോകുന്ന ആ ഒരു വേളയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വെറുതെ വിടുകയില്ല എന്നുള്ളത് ആദ്യമായിട്ട് നിങ്ങൾ ചിന്തിക്കണം. മാത്രമല്ല നിങ്ങളുടെ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് അവരുടെ ഇസ്സത്ത് എടുത്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും അത് പൊരുത്തം ലഭിക്കുക ലഭിക്കുകയില്ല എന്നുള്ളത് കൂടി നിങ്ങൾ ചിന്തിക്കണം എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. നമുക്കിവിടെ ദിയ കൃഷ്ണ ദിയ കിരൺ എന്ന് പറയുന്ന ഈ ഒരു ഇത് സംഭവത്തിലേക്ക് വരാം. ഹസൻ സാഹിബ് എന്ന് പറയുന്ന ഒരു വ്യക്തി, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു വിഷയത്തിനെ തുടർന്ന് ഇതിൻ്റെ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുശേഷം പല യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ചെയ്ത് മുമ്പോട്ട് വന്നു. ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ ഈ ഹസൻ സാഹിബ് അവിടുത്തെ ആ ദിയ കിരൺ എന്ന് പറയുന്ന അവരുടെ ആ ഒരു കിരണിൻ്റെ സുഹൃത്തിനെ എന്തോ കോൾ വിളിച്ചിട്ട് സംസാരിച്ച ചില സംഭാഷണങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നീട് കാണിക്കാം. അതായത് ദിയ കിരൺ ഇവർ ആദ്യം കല്യാണം കഴിക്കുകയാണ്. അതായത് ഒളിച്ചോടി പോയി അതിന് ശേഷം രജിസ്റ്റർ മാരേജ് ചെയ്ത് ബാംഗ്ലൂരിലോ എവിടെയോ ഒന്ന് താമസിച്ചു. താമസിച്ച് ചില മാസങ്ങൾ കഴിഞ്ഞ് ആ കിരൺ എന്ന് പറയുന്ന വ്യക്തി ആ ദിയക്ക് മദ്യ മദ്യപാനവും അതേ മറ്റ് ഇതൊക്കെ കൊടുക്കു കൊടുക്കുമായിരുന്നു. അതൊക്കെ താങ്ങാൻ കഴിയാതെ ഇത്തരത്തിലുള്ള ഉപദ്രവമൊക്കെ സഹിക്കാൻ കഴിയാതെയാണ് തിരിച്ച് ദിയ വീട്ടിലേക്ക് തന്നെ മടങ്ങി വന്നത്. വീട്ടുകാരാണെങ്കിലോ സ്വീകരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ദിയയെ ഇപ്പോൾ ദുബൈയിലേക്ക് അയച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് വിഷയങ്ങൾ നമുക്കിപ്പോൾ കിട്ടുന്നുള്ളത്. അപ്പോൾ ഡൈവേഴ്സൊക്കെ കഴിഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. യാഥാർത്ഥ്യമായിട്ട് ഉറപ്പായിട്ട് ഇപ്പോൾ അറിഞ്ഞിട്ടില്ല ഡൈവേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടോ എന്തോന്ന്. ഏതായാലും ആ ദിയ തൻ്റെ പൊന്നു ഉമ്മാൻ്റെയും ഉപ്പാൻ്റെ അടുത്തേക്ക് തിരിച്ച് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തന പ്രവൃത്തികൾ ചെയ്യുമ്പോൾ, മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്തതായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അവർക്ക് പൊരുത്തമില്ലാതെ നമ്മൾ എവിടെ പോയിട്ടിരുന്നിട്ടും എന്ത് നേടിയിട്ടും ഒരു കാര്യവുമില്ല എന്നുള്ളത് നമുക്കിതിൽ നിന്ന് വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് മാത്രമല്ല, അത് ഇത്തരത്തിലുള്ള എത്രയോ നിരവധി നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മറ്റു മതസ്ഥരെ കൂടെയോ അല്ലെങ്കിൽ ഒളിച്ചോടി പോയ സ്വന്തം മതത്തിൻ്റെ കൂടെ തന്നെ ഒളിച്ചോടി പോയി അവിടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ സുസൈഡ് ചെയ്തതായ എത്രയോ പ്രവണതകൾ നമുക്ക് ഇടയിൽ തന്നെ സംഭവിച്ചു പോയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ ആരും തന്നെ ബോധം ഇല്ലാത്തവരെ പോലെ നടിക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യം തന്നെ ഒളിച്ചോടി പോകുന്നവർ ആദ്യം തന്നെ ചിന്തിക്കേണ്ട ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കണം, ചിന്തിച്ച് വേണം നിങ്ങൾ തീരുമാനം എടുക്കാൻ എന്ന് വേണമെങ്കിൽ എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ഏതായാലും അപ്പോൾ ദിയ കിരൺ എന്ന് പറയുന്ന ഈ ഒരു അവരുടെ നടുവിൽ നടന്നതായ എന്തൊക്കെയാണ് സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. ഈ ഹസൻ സാഹിബ് അവരുടെ സുഹൃത്തുക്കളോട് കോൾ വിളിച്ച് സംസാരിക്കുന്നതായ ഒരു സംഭാഷണം കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു സംഭാഷണം ഞാൻ നിങ്ങൾക്ക് അല്പം കേൾപ്പിച്ചു തരാം, അതൊന്ന് കേട്ട് നോക്കിയേ.
ഹാരിസ് ഭായി അല്ലേ?
അതെ.
ആ ഹാരിസ് ഭായി, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വിളിക്കാം. ഞാനൊരു യൂട്യൂബറാണ്.
ആ
ഹസൻ ഹസൻ കരുനാഗപ്പള്ളി എന്നാണ് ചാനലിന്റെ പേരും.
ഈ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയത്?
നിങ്ങളുടെ നമ്പർ പിന്നെ അവിടെ ഒരു ഹാരിസ് ഹാരിസ് മൗലവി, എന്താണ് ഹാരിസ് മൗലവി, അദ്ദേഹത്തിന്റെ അളിയൻ വഴിയാണ് നമ്പർ കിട്ടിയത്.
ആ ഓക്കെ. ആ ആ
ഹാരിസ് ഭായിയെ വിളിക്കുന്നത് സംസാരിക്കുന്നതുകൊണ്ട് രണ്ട് അഞ്ച് മിനിറ്റ് സംസാരിക്കാനുള്ള സമയമുണ്ടോ?
ഇല്ല ഇല്ല, പ്രശ്നമില്ല.
ഓക്കെ. അപ്പോൾ പിന്നെ നിങ്ങളുടെ നാട്ടിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലം ഹാരിസ് ഭായിക്ക് അടുത്താണോ?
തമിഴ്നാട് തന്നെ.
ആ, മുണ്ടേരി കടവ് അല്ലേ?
ആ
ആ, അവിടെ അവിടുന്ന് ഒരു ദിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോയ വാർത്ത റമദാൻ മാസത്തിലാണ് ആ സംഭവം ഉണ്ടായത്.
ആ
ഞാൻ ആ ആ സംഭവത്തിന്റെ വാർത്ത ഞാൻ എൻ്റെ ചാനൽ വഴി പങ്കുവച്ചിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ പലരും എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു.
ആ
എന്തായി എന്തായി ആ സംഭവം, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചോ, എന്താണ് വല്ല വിവരമുണ്ടോ എന്ന് പലരും എന്നോട് അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഇവർ. അപ്പം ഞാനിപ്പോൾ പിന്നെ ഹാരിസ് ഭായിയെ കോൺടാക്ട് ചെയ്യുന്നത് പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ, അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ അത് എന്നോടൊന്ന് പങ്കുവെക്കാമോ? ഇനി
അല്ല, അത് കുട്ടി വന്നിന് അവിടെ ഒഴിവാക്കിയത് ഒരു ദിവസം വന്നു.
ആ
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് എന്നിട്ട് മുന്നോട്ട് പോകാൻ ധൈര്യമായിട്ട് നീക്കുമെന്ന് പറഞ്ഞ് അത് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
എനിക്ക് വ്യക്തമായില്ല ഹാരിസ് ഭായി പറഞ്ഞത്. ഇവർ ഒളിച്ചോടി പോയതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി,
ഇവിടെ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞു.
രജിസ്റ്റർ ചെയ്തിരുന്നു ഇവര്. ഓക്കെ. ആ
രജിസ്റ്റർ ചെയ്ത് ഹാജരാകുന്നു പോലീസ് സ്റ്റേഷനിൽ. അന്ന് കാണാതെ അവൾ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അന്ന് അവളെ നമ്മൾ സംസാരിച്ചു.
ആ
അവരെ ഓളെ ഉമ്മയും
ആ
ഉപ്പയോ ഒരു ചെറിയ അഞ്ചെത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പൊ അവർ തന്നെ പോയി അന്ന് വന്ന പോലെ ബാംഗ്ലൂരേക്ക് അവിടെ നിന്ന് തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ ഉം
ഇപ്പൊ അടുത്ത് അവർ തിരിച്ചു വന്നു, ഇങ്ങോട്ട് തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് തിരിച്ചു വന്നു. എന്നാൽ അതിന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിനെ റീസൺ എന്താണെന്ന് അറിയില്ല.
ഉം
അവർ തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി,
അതിലൂടെ ഡൈവോഴ്സ് കേസും കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ആ, ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന ചങ്ങായിന്റെ മകൾ തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ, അത് ശരി, അത് ശരി. ആ ഹാ ഹാ. അപ്പൊ ഈ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോൺടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ മുണ്ടേരി ഭാഗത്തുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടാൽ കുറച്ചുകൂടി ആഴത്തിൽ വിവരങ്ങൾ അറിയാം എന്ന് പറയുന്നതും അങ്ങനെയാണ് ഈ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഈ ഫോൺ കോളിലേക്ക് എത്തിയത്.
സംഭവം ഉണ്ടായിട്ടുണ്ടോ വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് വെച്ചാൽ അറിയില്ല. പിന്നെ അവനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ അറിയൂ. വെച്ചാൽ ഓൾ ഉദ്ദേശിച്ച പോലത്തെ അല്ല, നമ്മളിപ്പോൾ ഒരാൾ ഒരു പെൺകുട്ടി എത്ര ഒളിച്ചോടുമ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് നല്ലതായ ജീവിതത്തിൽ മുന്നോട്ട് പോകാന്നുള്ളതായിരിക്കുമല്ലോ പോകുന്നത് ഒന്നിക്കലും.
തീർച്ചയായും. അല്ല, ഈ അവരുടെ കുടുംബത്തിന്റെ ഒരു സാമ്പത്തിക അവസ്ഥയൊക്കെ എന്താണ് ഈ പെൺകുട്ടിയുടെ?
പെൺകുട്ടിയുടെ സാമ്പത്തിക ഒരു ചെറിയൊരു പ്രശ്നം തന്നെയാണ് അത്. ഈ ഉപ്പാന്ന് പറയുന്ന ചങ്ങായിൻ്റെ അടുത്ത് നിന്ന് നല്ലതായ രീതിയിലുള്ള ഒരു ഇത് അവർക്ക് കിട്ടിയില്ല എന്നാണ്. അത് അവർ അങ്ങനെയാണ്. അദ്ദേഹം ഒരുപാട് നല്ലതായിരുന്നു ഇല്ലല്ലോ.
അല്ല ഹരീഷ് ഭായി, ഇവര് ഇവർ ഈ ഒളിച്ചോടി പോയി പിന്നീട് ഇവര് കോടതിയിലൊക്കെ അല്ല, പോലീസ് സ്റ്റേഷനിലൊക്കെ വന്ന് ഹാജരായതിനു ശേഷം ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിപ്പോ പിന്നെ ബാംഗ്ലൂരിലേക്ക് പോയി തിരിച്ച് വീണ്ടും കണ്ണൂരിലേക്ക് മടങ്ങി വന്നു. അവിടെ ജീവിക്കുമ്പോൾ തന്നെ ഈ വീട്ടുകാരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു? അതായത് ഈ കിരണിനെ അവൾ സ്വീകരിച്ചെങ്കിലും എന്റെ ഞങ്ങളുടെ മകളാണ്, മരുമകനാണ്, അങ്ങനെ ഒരു ബന്ധം ഇവർ പുലർത്തിയിരുന്നോ?
അല്ല, വിളിക്കലുണ്ടെന്ന് ബന്ധപ്പെട്ട് പരമാവധി അവളെ ഇങ്ങോട്ട് തിരിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി അവർ ബന്ധപ്പെട്ടിട്ട്.
ആ സർ. ഉം ഉം ഉം. ഈ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞിരുന്നു.
പുള്ളിക്കാരൻ അവിടെ ആ അത് ആ അതന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. പിന്നെ അത് കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം സമയം ആയിന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഓ
അത് നല്ല ടീമായിട്ട് എൻഗേജ്മെന്റ് നടന്നതാണ്.
അത് ശരി. ആ
അതിന് ആ സമയത്താണ് ഇവൾ പോകുന്നത്.
അത് ശരി. ആ അങ്ങനെ ഇറങ്ങി പോകേണ്ട ഒരു ആവശ്യം ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഉം
ആ സാമ്പത്തികപരമായിട്ട് നല്ല രീതിയിലുള്ള നല്ലൊരു ചങ്ങായിയാണ്, സാമ്പത്തികപരമായിട്ടുള്ള ഒരു ചങ്ങായിയാണ്.
അത് ശരി. ആ
ആദ്യത്തെ അവരെ ഒഴിവാക്കി അവനെ ഒഴിവാക്കിയാണ് ഇവൾ പോയത്.
ഓ ശരി. ആ
അപ്പോൾ അവൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കഴിയാതെ കൊണ്ടായിരിക്കാം വന്നിട്ടുണ്ടാവാന്ന് വിശ്വസിക്കുന്നു.
ആ അല്ല, ഇപ്പോ ഇങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി വല്ലതും കൊടുക്കുകയോ ഇവന്റെ കൂടെ പോയതിനു ശേഷം ഈ പീഡനങ്ങൾ ഉണ്ടായെന്ന് അങ്ങനെ എന്തെങ്കിലും അറിയാവോ?
അങ്ങനെ പരാതി ഒന്നും കൊടുത്തില്ല. ഇതിനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ അവിടെ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് അറിഞ്ഞത്.
ഓ ശരി. ആ.
ഓക്കെ, ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നമ്മുടെ മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ പല സ്റ്റോറികളും നമ്മൾ പല കഥകളും നമ്മൾ കേട്ടതാണ് അല്ലേ? അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്, കൂടുതലായിട്ട് പറഞ്ഞ് ലാഗടിപ്പിക്കാതെ. അപ്പോൾ തിരിച്ചു വന്ന ആ ഒരു ദിയ ഏതായാലും നല്ല കാര്യം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവരെ പോലെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.